ഒരു വീട്ടമ്മ വിറകുകൾ ശേഖരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തിനാണ് വീട്ടമ്മ നിങ്ങൾ ഈ വിറകുകൾ ശേഖരിച്ചുകൊണ്ട് വന്നേക്കുന്നത്?
വിറക് കത്തിക്കാൻ.
വിറക് കത്തിക്കാമെന്ന് മനസ്സിലായി. ഇതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഉണ്ട്. Beef Curry വെക്കാൻ പോവാ. ഉരുളിയിൽ Beef Curry ഉണ്ടാക്കാൻ പോവാ, നാടൻ രുചിയിൽ.
ആയിരക്കണക്കിന് Beef Curry ഉണ്ടാക്കുന്നതിന്റെ വീഡിയോസ് എല്ലാം യൂട്യൂബിൽ കിടപ്പുണ്ട്. ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിനി പ്രത്യേകിച്ച് Beef Curry ഉണ്ടാക്കാൻ വേണ്ടിയുള്ള അതിന്റെ സാധന സാമഗ്രികൾ നമ്മൾ പറയേണ്ട യാതൊരു കാര്യമില്ല, ഇല്ലയോ? ഇമാതിരി സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
ഇല്ല.
ഇതെല്ലാം കൂടെ കൂട്ടുവാരി ഇട്ടിട്ട് ഞങ്ങൾ ഉരുളിയിലിട്ടിട്ട് ഞങ്ങൾ ഒന്ന് Beef Curry വെക്കാൻ പോവാം. അങ്ങനെ ഐശ്വര്യമായിട്ട് ഞങ്ങൾ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങളുടെ പൗരാണികവും പരമ്പരാഗതവുമായ ഞങ്ങളുടെ ഉരുളി, ഞങ്ങൾക്ക് ഭയങ്കര ഐശ്വര്യമുള്ള ഒരു ഉരുളിയായിരുന്നില്ലേ?
അതെ.
ഞങ്ങളിതിൽ പാചകം ചെയ്ത വീഡിയോസ് എല്ലാം നല്ല റീച്ച് പോയി. എല്ലാവർക്കും നന്ദി പറയാണ്. സോ ഞങ്ങൾ പരിപാടി ആരംഭിക്കട്ടെ. തേങ്ങ കൊത്തിടുകയാണ്. ബീഫ് കറിയുടെ ഏറ്റവും സുഖം ഇതിനകത്തുള്ള തേങ്ങാക്കൊത്താട്ടോ. അത് ബീഫ് കഴിക്കുമ്പോൾ അതിനോട് ഈ തേങ്ങാക്കൊത്തുനിന്ന് കടിക്കുന്നത് പറഞ്ഞാൽ പ്രത്യേക രുചിയാണ്. നമ്മുടെ ബെല്ലയ്ക്ക് മണം കിട്ടി കേട്ടോ. നമ്മളിവിടെ മേളിൽ നിന്ന് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞങ്ങളുടെ ആസ്ഥാന കുക്കിന് ശാരീരികമായി നല്ല സുഖമില്ല. ആശാട്ടിക്ക് ചെറിയ ജലദോഷമാണ് സുഹൃത്തുക്കളെ, ജലദോഷം. തീ കുറച്ചു കുറച്ചു.
അല്ല, ചെറിയ പൊടി വരെ ഉണ്ടായിരുന്നു, അത് കത്തിയതേ ഉള്ളു.
ഇതിലിപ്പോൾ ചെറുള്ളി മാത്രമേ ഉള്ളൂ അതോ
സവാളയുണ്ട്.
രണ്ടുമുണ്ടോ?
ആ, ഇതിപ്പോ ചെറുള്ളി മാത്രമേ ഉള്ളൂ. ഇതൊന്ന് വഴണ്ടിട്ട് സവാള ഇടാം.
ഞങ്ങളുടെ സ്വന്തം വീട്ടിലെ കരിവേപ്പിലയാണ് സുഹൃത്തുക്കളെ. പക്ഷേ അതിൽ ഒരിക്കലും കെമിക്കലുകളോ മരുന്നുകളോ ഒന്നും അടിക്കാത്ത കരിവേപ്പിലയാണ്. പുഴുവൊക്കെ കാണുമായിരിക്കും, പുഴു അട്ട അതൊക്കെ ഉള്ളൂ. ചുമ്മാ കേട്ടോ, അതെല്ലാം ഞങ്ങൾ ക്ലീൻ ചെയ്തിട്ട് എടുക്കാറുള്ളൂ. ഈ ബീഫിന് മുളക് പൊടി ഇടാതെ കുരുമുളകും മല്ലിപ്പൊടിയും മാത്രം ഇട്ടുണ്ടാക്കുന്നവരുണ്ട് കേട്ടോ.
അത് ബീഫ് കൊളുത്തിയതോ അങ്ങനെ അതിനൊക്കെ അങ്ങനെ ചെയ്യുന്നത്.
ആണോ?
അപ്പോൾ മസാലയൊക്കെ ശരിക്കും അങ്ങോട്ട് മസാല മസാല ഒന്ന് മലയാളം വാക്ക് ഒന്ന് തെറ്റിപ്പോയി, ഒന്ന് ക്ഷമിക്കൂ.
മസാല അല്ല, മസാല. ക്ഷമിച്ചിരിക്കുന്നു.
ആ മലയാളത്തിലെ ഡയലോഗ് പറയും വേണം, തമിഴ് പറയുമ്പോ രണ്ടിന്റെ ലാംഗ്വേജ് ഡിഫറെന്റ് ആയതുകൊണ്ട് അതിൽ പറയുന്നത് ഇതിൽ തെറ്റാ, ഇതിൽ പറയുന്നത് അതിൽ തെറ്റാ.
അല്ല, നിന്നെ
ഇപ്പൊ ഞാൻ എന്തോ പറയും.
എന്നെ പൊന്നു ചക്കര, ഞാൻ നിന്നോട് തിരുത്തുന്ന വെച്ചാലുണ്ടല്ലോ, ഇത് കേൾക്കുന്നവരുണ്ടല്ലോ നിന്നെ ട്രോളും.
ഈ ട്രോളുന്നവർക്ക് വേണ്ടി ഞാൻ പറയാം, 10-20 വർഷമായി ഞാൻ ഇങ്ങനെയാണ് ശീലിച്ചത്. അപ്പൊ പെട്ടെന്ന് ഇപ്പൊ നമ്മൾ ഇപ്പോഴാണ് ഒരു യൂട്യൂബിൽ വീഡിയോസും ഫേസ്ബുക്കിലെ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പൊ ഇപ്പൊ പെട്ടെന്ന് ലാംഗ്വേജ് തിരുത്തണം എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. 20 വർഷം കൊണ്ട് ഈ മലയാളം ഇങ്ങനെയാണ് ഞാൻ പഠിച്ചു പോയി. അന്ന് തൊട്ട് ഇതുവരെ ആരും തിരുത്തിയില്ല. അച്ഛനും അമ്മയുമായിരുന്നു കൂടുതൽ എൻ്റെ കൂടെ. അവർ വിചാരിച്ചാൽ അവൾക്ക് അറിയാവുന്ന രീതിയിൽ അവൾ പറയട്ടെ എന്ന് വിചാരിച്ചു. അവർക്ക് മനസ്സിലാവായിരുന്നു, പുറത്തേരിക്കുന്നവർക്ക് അത്രയും മനസ്സിലാവത്തില്ല. എന്നാലും ഇത്രയും പഠിച്ചില്ലയോ. അപ്പൊ ഇപ്പൊ വന്നിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയാണ് അക്ഷരപ്പിഴകൾ വരുമ്പോ അത് തെറ്റുന്നത്. അപ്പൊ നമുക്ക് പറ്റത്തേയില്ല കറക്റ്റ് പറയാൻ, സത്യം.
അപ്പോൾ ഇത് ഇനി കുറച്ച് നേരം അടച്ചു വെക്കണം. അങ്ങനെ പരിപാടി
ആ കുറച്ചു നേരം ഇങ്ങനെ ചെറിയ തീയിൽ ഒന്ന് ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് ഇങ്ങനെ വരട്ടെ, നമുക്ക് നോക്കാം.
സംഭവം എന്താ കണ്ടിട്ട് തന്നെ വായിൽ തന്നെ പതുക്കെ വെള്ളം ഊറി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ.
അടച്ചു വെച്ചിട്ട് പോയതല്ലേ, എന്തായി നമുക്ക് നോക്കാം അതിന്റെ പരുവം.
ഓ, വറ്റാറായി കേട്ടോ, വെള്ളം വേണ്ടി വരുവേ.
ആ അതെ,
അടി പിടിച്ചാ പണിയാവേ.
അടി ഇതുവരെ പിടിച്ചിട്ടില്ല.
പിടിച്ചോ, അടി പിടിച്ചല്ലോ.
ഇല്ല, ഇതുവരെ പിടിച്ചിട്ടില്ല.
നമ്മളെ സാധാരണ തുറക്കുമ്പോൾ ഒരു മണമുണ്ടല്ലോ, ആ ഒരു ഗുമ്മ കിട്ടിയിട്ടില്ല കേട്ടോ.
ആ അതെ, ചേർക്കാനുള്ള ഒരു സാധനം കൂടെ ഉണ്ട്, ചേർക്കാനുണ്ട്.
എന്താണ്?
അത് അവസാനം ചേർക്കുമ്പോ പറയാം. അന്നേരം മനത്തിന്റെ ഗുമ്മ കിട്ടിയാ പറഞ്ഞാ മതി.
ആഹാ, യോ.
നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാവേ.
അപ്പോൾ ഇതിനി ഫൈനൽ സ്റ്റേജായി. ഇതിൻ്റെ വേവും ബാക്കി കാര്യങ്ങളും ഇതൊന്ന് കുറച്ച് നേരം അടച്ച് വെക്കണം ഇനി, അല്ലേ?
അതെ അതെ,
അടച്ച് വെച്ചതിന് ശേഷം ഞങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് സത്യസന്ധമായിട്ട് തന്നെ, വീണ്ടും സത്യസന്ധത ഞങ്ങൾ പറഞ്ഞിരിക്കും. എന്തായാലും ഈ
ഒരു വിസില് കുക്കറിൽ വിടായിരുന്നു.
അതെ.
പക്ഷെ ഞാൻ വാങ്ങിച്ച അന്ന് തന്നെ വേറെ ചേച്ചിയും കൂടെ വാങ്ങിച്ചായിരുന്നു. ആ ചേച്ചി പറഞ്ഞു പെട്ടെന്ന് വേവുന്നതാണ്.
ഓ,
അപ്പൊ ഒരു പ്രാവശ്യം ഞാൻ കുക്കറിൽ വെച്ചപ്പോ വെന്ത് പോയി, ഒറ്റ വിസിൽ തന്നെ വെന്ത് പോയായിരുന്നു. എനിക്ക് അധികം പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് വെന്ത് കുഴഞ്ഞു പോണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ അങ്ങ് വെക്കാന്ന് വിചാരിച്ചേ.
പക്ഷെ നമ്മൾ ആ പീസ് കട്ട് ചെയ്തപ്പോൾ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിരുന്നെങ്കിൽ ഇച്ചിരി എളുപ്പമായിരുന്നു.
പക്ഷെ ഒരു കാര്യമുണ്ട്, രുചിയുണ്ട്.
ആ, അന്യ ടേസ്റ്റ് കേട്ടോ, കൊള്ളാം. പറഞ്ഞില്ല, ആ ഗ്രേവി സൂപ്പറായിരുന്നു.
ആ
എന്തായാലും ഇനിയൊന്ന് അടച്ച് കുറച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ഫൈനൽ സ്റ്റേജ് നമുക്ക് ഉടനെ നമുക്ക് നോക്കാം. അങ്ങനെ അവസാനം ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടു. Beef Curry ഏകദേശം വെന്തു സുഹൃത്തുക്കളെ. നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സംഭവം സെറ്റായി. എൻ്റെ പൊന്നേ, ഏള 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 ചക്കരേ. ഓ, നീ അതിലൊരു പീസ് ഇങ്ങോട്ട് എടുത്തതാ. ഈശ്വര, കൈ പൊള്ളിക്കല്ലേ.
ആ പാത്രത്തിൽ ഇട്ടോളൂ. നല്ല ഗ്രേവിയാ കേട്ടോ.
എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളിത് മനസ്സിലാക്കുക, ഇത് തമിഴ് മല്ലു ബീഫ് കറിയാണ്.
അതെ.
ഇതിൻ്റെ കുറ്റവും പിന്നെ കുറ്റവും സന്തോഷവും നല്ലതും എന്ത് കുന്ത്രാണുണ്ടെങ്കിലും ഞങ്ങൾ സഹിച്ചു. പക്ഷേ ഉള്ള കാര്യം പറയാമല്ലോ, കുറച്ച് കട്ട് ചെയ്തതിൻ്റെ പേര് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഗ്രേവി ഒരു രക്ഷയില്ല. ഞങ്ങൾക്ക് ഇത് സ്വർഗമാമാ സ്വർഗമാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ ഞങ്ങൾ പതുക്കെ വൈൻഡപ്പ് ചെയ്യട്ടെ. ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങൾക്ക് നന്ദി. പറ, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അറിയാവുന്ന ഫ്രണ്ട്സിനോടൊക്കെ പറയണം. ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്.
അത് നോക്ക്, അടുപ്പിൽ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയോ, ചെറിയ വിഷയമല്ല.
ഒരറിയാൻ വയ്യാത്ത ഡിഷൊക്കെ ഉണ്ടാക്കി വരണമെങ്കിൽ പെണ്ണുങ്ങൾക്ക് അറിയാൻ എന്ത് പാടാണ്.
സൂപ്പർ Beef Curry. എൻ്റെ പെണ്ണുമ്പിള്ള ഈ കൈ തന്നെ. Thank you so much my dear. ഇത്.
ഇതൊന്നല്ല, ഉപ്പ് നോക്കാനാ രുചി നോക്കാന്ന് പറഞ്ഞ് കുറേ അങ്ങ് കഴിച്ചു. ഇപ്പൊ ഇതിനകത്ത് കഷ്ണം കുറവായി പോയി.